ആ പായുണ്ടോ? കുഴപ്പമൊന്നുമില്ല, കടിച്ചൊന്നുമില്ല.
ഉറുമ്പല്ല, ഉടുമ്പ് ഉടുമ്പ്.
നോക്കട്ടെ സാറേ, അതിനെ എടുത്തിട്ട് കാണിച്ചു
കാണിച്ചു തരാം. നിങ്ങൾക്കാണെ വീഡിയോ എടുക്കണം, നിങ്ങൾക്ക് ഞാൻ വീഡിയോയിൽ കാണിച്ചു തരും.
ഉറുമ്പ് കടിച്ചൊന്നുമില്ല, അത് പേടിച്ചാണ്ട് പാച്ചിലേക്കാരോ. അത് പേടിച്ച് പായുള്ളൂ, അത് കടിച്ചാൻ നിൽക്കില്ല.
ആ
അങ്ങാടിയിലൊന്ന് പോയിട്ട് ആകെ അങ്ങോട്ട്
ഉടുമ്പ് ഉടുമ്പ് ഉടുമ്പ്. വീഡിയോ ഉണ്ട്, വീഡിയോ ഉണ്ട്, വീഡിയോ ഉണ്ട്. ഉടുമ്പിനെ കിട്ടി, ഉടുമ്പിനെ കിട്ടി. ഉടുമ്പാണ്. ഇന്ന് ഉച്ചക്ക് ഉടുമ്പ് കറിയാണ് കേട്ടോ, ഉടുമ്പ് കറി. ഇന്ന് ഉടുമ്പിന്റെ കറിയാണ് ഉച്ചക്ക്. ഓക്കെ, അപ്പൊ നമ്മളിപ്പോ എവിടെയല്ലേ? സ്കൂളിലല്ലേ അല്ലേ? ഓക്കെ, വാ. വരൂ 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 വരൂ. അപ്പോ എന്താണ് നമ്മളെ കുട്ടികൾ കേട്ടോ, നമ്മളെ നാലാം ക്ലാസ് കുട്ടികൾ. അപ്പൊ ഇവരെന്താ വെച്ചാല് എല്ലാരും കാണും, എല്ലാരും കാണും, തിരക്കൂട്ടല്ലേ. ഞാൻ പറയട്ടെ, ആൾക്കാരോട് എന്താ സംഭവം പറഞ്ഞു കൊടുക്കണ്ടേ. അപ്പോ നിങ്ങൾ ഇന്നോട് എത്ര കാലമായി യൂട്യൂബിൽ എടുക്കോ യൂട്യൂബിൽ എടുക്കോ ചോദിക്കണ്? ഇവരിന്നോട് കുറേ കാലമായിട്ട് പറയുന്നുണ്ട്. എന്താ നിങ്ങൾ പറയല്?
10 വർഷം സാറ് വീഡിയോയിൽ ഇടാനും സാറ് പുതിയണ്ണിനും കാണിച്ചു തരാനും.
ആ, വീഡിയോയിൽ ഇടാനൊക്കെ പറഞ്ഞിട്ട് ഇവര് കുറേ ദിവസമായിട്ട് നമ്മളോട് പറയുന്നുണ്ടോ. അപ്പൊ എന്താ വെച്ചാൽ ഞാൻ അവരോട് പറയലുണ്ട്, നമുക്കൊരു ഫ്രീ ആയി കിട്ടുമ്പോൾ. ഇന്നിപ്പോ നമ്മളെ എക്സാം ഒക്കെ കഴിഞ്ഞില്ലേ? എക്സാം എങ്ങനെ ഉണ്ടായിനി?
ഇല്ല, കുഴപ്പമില്ല.
ഇന്നത്തെ എക്സാം എങ്ങനെ ഉണ്ടായിനി? എല്ലാവരും അടിപൊളിയായിട്ട് എഴുതിയില്ലേ? ആ, അപ്പൊ എക്സാം ഒക്കെ കഴിഞ്ഞ് ഇനിയിപ്പോ സ്കൂൾ വിടാനായിക്കണം. അപ്പൊ അതിന്റെ കുറച്ച് മുമ്പിലേ അപ്പൊ ഇവരിങ്ങനെ അവിടെ ഇരുന്ന് കളിക്കൊക്കെ ഇനി. അപ്പൊ എന്താ വെച്ചാൽ ഞാൻ നന്ന് എടുത്തരാം. ഇന്നിപ്പോ ഉച്ചക്കൊക്കെ ഞാനവിടെ ഓഫീസിൽ ഇരുന്നപ്പോ എന്നോട് വന്ന് ഇങ്ങനെ പറയാം, സാറേ വ്ളോഗ്, സാറേ വ്ളോഗ് അല്ലേ? ആരൊക്കെ വന്നിന് ഓഫീസിനടക്ക്? അപ്പൊ എന്താ വെച്ചാൽ ഇവര് കുറേ കാലമായിട്ട് പറയുന്ന കേട്ടോ, സാറിന്റെ വ്ളോഗിൽ ഞങ്ങളിട്ടോ ഞങ്ങളിട്ടോ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ കുട്ടികൾ. ഇവർ മാത്രമല്ല വേറെ ഉണ്ട്, കുറേ അപ്പുറത്തൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ ഇവരാണ് നമ്മളെ മെയിൻ കുട്ടികൾ അല്ലേ? ആ, ഇവര് അപ്പോ എന്നോട് കുറേ ദിവസമായിട്ട് പറയണീൻ്റെ ഇതിലാണ് ഇപ്പൊ ഇവരെ ഇതിലിടുന്നത്. നിങ്ങൾക്ക് എന്തൊക്കെ പറയല്ലേ പറഞ്ഞോളി ആൾക്കാരോട്.
എല്ലാരും സാറിനെ നിക്കാഹത്തിനും കല്യാണത്തിനും
അപ്പം എന്താ വെച്ചാൽ ഇന്നിപ്പോൾ ഞങ്ങൾ എക്സാമൊക്കെ കഴിഞ്ഞാണ്ട് ഇങ്ങനെ സ്കൂൾ വീട്ടിലേക്ക് പോകാനായിരിക്കും അല്ലേ? കുറച്ചുകൂടി സമയമുള്ളൂ വീട്ടിൽ പോകാൻ. അപ്പോൾ ഞാനിവിടെ പറഞ്ഞായിക്കോട്ടെ ഇന്ന് എടുക്കാം. അപ്പം ഇന്ന് രാവിലെ മുതലാണ് ഓഫീസിൻ്റെ ഇട വരികയാണ്, സാറേ ബ്ലോക്ക് സാറേ ബ്ലോക്ക് പറഞ്ഞിട്ട് അല്ലേ? അപ്പോൾ ഞാൻ പറഞ്ഞ ആയിക്കോട്ടെ ഇന്ന് വിടണീൻ്റെ കുറച്ച് മുമ്പ് ഞങ്ങൾ എടുക്കാന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ ഞങ്ങോട്ട് വന്നിക്കണേ അല്ലേ? ഓക്കെ, നിങ്ങൾക്ക് എന്തൊക്കെ പറയല്ലേ?
സാർ നിക്കാഹത്തിനും കല്യാണത്തിനും വരാന്.
ഈ ആൾക്കാരൊക്കെ പാടെ ഞാൻ എന്താ പറ്റുക?
ആ കുഴപ്പമില്ല, നിങ്ങളവിടെ നിന്നോളൂ, നിങ്ങളവിടെ സ്റ്റേജിൽ വെറുതെ
അപ്പൊ എന്താ വെച്ചാല് നിക്കാനും കല്യാണത്തിനും ആരും വരേണ്ടതില്ല, എല്ലാരും എന്തുവാ
വരണം.
അല്ല, എല്ലാരും നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചാ പോരെ.
വേണ്ട,
ഓ, ഇന്നത്തെ എക്സാം എങ്ങനെ ഉണ്ടായിനി?
കുഴപ്പമില്ല.
എല്ലാവരും ഉഷാറായിട്ട് എഴുതിയില്ലേ? നല്ല മാർക്ക് ഉണ്ടാവില്ലേ? ഇന്നത്തെ ജെൽസി ടീച്ചറിന്റെ സബ്ജക്റ്റ് ആണ് അല്ലേ? എന്നാലും ഞാൻ നോക്കൂട്ടോ, നിങ്ങളെ മാർക്ക് ഞാൻ നോക്കൂട്ടോ. ആ
നാളെ ഇംഗ്ലീഷാ, മറ്റേ തിങ്കളാഴ്ച ഇംഗ്ലീഷാ.
ആ ഇംഗ്ലീഷ് ശരിക്കും പഠിക്കണോ? ഇപ്പൊ ശനി ഞായർ ലീവല്ലേ? അപ്പൊ എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ഇരുന്ന് പഠിക്കുക കേട്ടോ. ഓക്കെ, എന്താ അറിയോ, എക്സാം ഒരാഴ്ചയുള്ളൂ, അത് കഴിഞ്ഞാൽ പിന്നെ 10 ദിവസം ലീവാണ്. നിങ്ങൾക്ക് വേണ്ട പോലെ കളിച്ച് നടക്കാം. അപ്പോൾ ഈ ഇല്ല 2 ദിവസം ശനി ഞായറും നമ്മൾ എക്സാമിന് വേണ്ടി പഠിക്കുക. വ്യാഴാഴ്ചത്തോടുകൂടി എക്സാം തീരും ചെയ്യൂലേ? ഓക്കെ, വെള്ളിയാഴ്ച സ്കൂൾ പൂട്ടും ചെയ്യും. ഓക്കെ, അപ്പോൾ അതെല്ലാവരും മനസ്സിലാക്കുക. എന്നിട്ട് വേറെ എന്തൊക്കെ നിങ്ങൾക്ക് പറയാല്ലേ?
സാറ് എന്താ സാറ് ഞങ്ങൾക്ക് ഫുള്ള് മാർക്ക് കിട്ടിയ എന്താ വാങ്ങിത്തരാ?
നിങ്ങൾക്ക് എന്താ പറയാ? എല്ലാത്തിനും എ ഗ്രേഡ് വാങ്ങിയാൽ ഞാൻ എന്ത് ചെയ്യും? ആ അപ്പം ഞാൻ എന്ത് ചെയ്ത് തരും നിങ്ങൾക്ക്? എന്തെങ്കിലും നല്ലൊരു സമ്മാനം, അത്രയും പറഞ്ഞുള്ളൂ, നല്ലൊരു സമ്മാനം ഞാൻ വാങ്ങി തരും എന്ന് പറഞ്ഞാൽ വാങ്ങി തരലില്ലേ? ഇല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇല്ല എന്നോള് പറയണേ. ആ വാങ്ങി തരുന്നത്.
പക്ഷെ ഡയറി മിൽക്ക് വാങ്ങി തരാൻ വേണ്ട, മഞ്ചാണ് 5 രൂപേന്റെ മഞ്ച കൊണ്ടുവന്നു.
അതെന്താ വെച്ചാൽ അന്ന് ഞാൻ ഡയറി മിൽക്ക് വാങ്ങാൻ പോയ ഡയറി മിൽക്ക് ഇല്ലേ ഇനി, അതിൽ പിന്നെ ഞാൻ മഞ്ച് വാങ്ങി.
അത് വേറെ കടയിലുണ്ട്, ഇഷ്ടം കടയുണ്ട് ഇവിടെ.
ഓക്കെ ഓക്കെ, നമ്മൾ സംഭവം നമ്മൾ റെഡി ചെയ്ത് തരും, നിങ്ങൾ മാർക്ക് വാങ്ങണം. ഓക്കെ,
ടൂറിന് സാറെ പെണ്ണിനെ കൊണ്ടുപോകണം. സാറെ മുത്തുന്ന പെണ്ണു.
ടൂറിനോ? എടാ ടൂറ് പറഞ്ഞാൽ ഞമ്മക്ക് അടിച്ചു പൊളിച്ചാലാണ്.
ആ കുഴപ്പമില്ല, സാറ് പുതിയ കട ഞങ്ങൾ അടിച്ചു പൊളിച്ചോളാം.
പുതണ്ണിനെ കൊണ്ടുവന്നാൽ ചിലപ്പോൾ നമുക്ക് അടിച്ചു പൊളിക്കാൻ പറ്റൂല.
ആ കുഴപ്പമില്ല, കുഴപ്പമില്ല.
ഇതെന്താ പ്രശ്നം അറിയോ? പുതണ്ണിനെ കൊണ്ടുവന്ന എന്താ പ്രശ്നം വെച്ചാൽ ഞാൻ ഓളെ നോക്കി നടക്കണ്ടേ, എനിക്ക് നിങ്ങളെ നോക്കാൻ സമയം കിട്ടില്ല.
ആ കുഴപ്പമില്ല,
എടാ
സാറിനുണ്ട്,
ഇല്ല, നിങ്ങൾ ഇവിടെ നിൽക്കുക, അല്ലെങ്കിൽ ഇവരൊന്നും അതിൽ കാണൂല. അല്ല, നമുക്ക് എന്ത് ചെയ്യറോ, പുതണ്ണിനെ കൊണ്ടുവന്നാൽ ഞമ്മക്ക് അടിച്ചു പൊളിച്ചാൻ പറ്റൂല. അപ്പൊ ഞമ്മക്ക് എന്താ വെച്ചാൽ ഞമ്മക്ക് അടിച്ചു പൊളിച്ചാ ടൂറ്.
ആ പറ്റൂല, ആ പറ്റൂല, കുഴപ്പമില്ല, കുഴപ്പമില്ല. ആ പറ്റൂല, കുഴപ്പമില്ല.
എന്തിനാണ് പുതിയണ്ണൊക്കെ?
പുതിയ കാണോ?
പുതിയണ്ണിനെ ഞങ്ങൾ പറഞ്ഞ വഴി ഞാൻ ഒരു ദിവസം ഇങ്ങോട്ട് കൊണ്ടുവരുന്നുണ്ട്.
ആ വീഡിയോ കോൾ വിളിച്ചണം.
വീഡിയോ കോളോ? വീഡിയോ കോൾ ഞാൻ തന്നെ വിളിച്ചിട്ടില്ല. പുതിയണ്ണിന്റെ പേരറിയോ നിങ്ങൾക്ക്? പുതിയണ്ണിന്റെ പേരെന്താണ്? ചക്കി. ഞാൻ ഒന്നെങ്കിൽ ചക്കി എന്ന് വിളിക്കാം, വേറെ പേര് പാത്തുമ്മ എന്നാണ്.
ആ പാത്തു, പാത്തുമ്മ,
എന്താണ്?
പാത്തുമ്മ. അതിൽ നിങ്ങളേതാ വിളിക്കണേ?
ഞാൻ പാത്തുമ്മ. ഞാൻ പാത്തുമ്മ.
അപ്പൊ എന്നാല് പാത്തുമ്മ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒരു ഹായ് കൊടുത്താണ്. അപ്പൊ നമ്മള് പാത്തുമ്മക്കൊരു ഹായ് കൊടുത്തു അല്ലേ? ആ ഓക്കെ. അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇതെന്താ വെച്ചാല് ഞാനാണല്ലോ ഇപ്പൊ നിങ്ങളെ സാറ്, നിങ്ങൾക്ക് എന്നെ കുറിച്ചുള്ള അഭിപ്രായം എന്താണ്?
നല്ല അഭിപ്രായം.
പറഞ്ഞ് പറയിപ്പിക്കണല്ലോ കേട്ടോ അല്ലേ? എന്താ നിങ്ങളെ അഭിപ്രായം?
നല്ല അഭിപ്രായം, നല്ല സാറാണ്.
ഞാൻ ചൂടാവലുണ്ടോ?
അടുത്തടുത്ത്.
ചൂടാവലുണ്ട്. ചീത്ത പറയലുണ്ടോ?
ഇല്ല.
ചീത്ത പറയലുണ്ട്.
ഇല്ല.
ഞാൻ എന്താ അറിയോ, നമ്മൾ ചീത്ത പറയണൊക്കെ എന്തിനാ അറിയോ?
നല്ലതിന്.
നിങ്ങളെ നല്ലതിനാണ്, അത് പ്രശ്നമില്ലല്ലോ.
ഇല്ല.
അതൊക്കെ എന്താ വെച്ചാല്, അപ്പൊ നമ്മൾ ഈ പാട്ട് നമ്മൾ ആർക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യണ്? ആർക്കാണ്? അപ്പൊ എന്താ വെച്ചാൽ ഇവര് എന്നോട് എപ്പോഴും പറയലുണ്ട്, സാറ് വരുമ്പോൾ അനാൻഷാനും കൂടി കൊണ്ടുവരുമോ എന്നൊക്കെ എന്നോട് ചോദിക്കലുണ്ട്. പക്ഷേ നമുക്ക് ഒരു ദിവസം കൊണ്ടുവരാം കേട്ടോ. പിന്നെ അപ്പൊ ഇവര് അനാൻഷാക്ക് വേണ്ടി ഒരു പാട്ട് എന്ത് ചെയ്യാണ്, ഡെഡിക്കേറ്റ് ചെയ്യണം. ആ സ്റ്റീലിന് ആ എല്ലാവരും കൊണ്ടുവരാം, എല്ലാവരും കൊണ്ടുവരാം കേട്ടോ. അപ്പൊ നമ്മളിപ്പോൾ ആർക്കും വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യാണ്? അനാൻഷാക്ക് വേണ്ടി ഒരു പാട്ട് ഡെഡിക്കേറ്റ് ചെയ്യാണ്. ഓക്കെ, പാടിക്കോളി. എന്നൊക്കെ റെഡി? ഞാൻ ഒപ്പം പാടിയാൽ മതി കേട്ടോ. സ്റ്റാർട്ട്.
കസവിനാലെഴുതുമോ കവിതകളൊഴുകണ മിഴികളുമായി നറുനിലാവുതിരുമാ കനവുകൾ തുന്നിയ ഹൃദയവുമായി വഴിനീളെ നിൽക്കും പനിമലരായി പൂത്ത ചില്ലകൾ കുടയുകയായി തിരമാല നോൽക്കും ചിന്തകളിൽ മഞ്ഞുതുള്ളികളായി പ്രണയമേ പ്രണയമേ മുഹബത്തിനലികളിൽ ഉയരുകയായി മിഴികളും മൊഴികളും ഇണങ്ങിയ പറവകളായി പ്രണയമേ പ്രണയമേ മർഹബ ചൊരിയുമേ മുകിലുകളായി മിഴികളും മൊഴികളും ഇണങ്ങിയ പറവകളായി.
പാടൂലേ? ഓക്കെ, അടിപൊളി അടിപൊളി അടിപൊളി.
Thank you.
സാറേ സാറേ അല്ലേ
ഓന് വേണ്ട, ഓനെന്തിനപ്പാ?
കണ്ടോ?
ഞങ്ങൾ നിങ്ങളെ ക്ലാസ്സിലെ കുട്ടികളല്ലേ?
ആ അതെ, ആ ഓക്കെ. അപ്പൊ ഇവര് വലിയ കുട്ടികൾ പോലെ ചെറിയ കുട്ടികളാണ് പോലെ നിൽക്കണ്ട, നമ്മളല്ലേ സാറിന്റെ കുട്ടികളെന്ന് ഇവര് പറയണത് അല്ലേ? പക്ഷെ എന്താ വെച്ചാൽ നമുക്ക് അങ്ങനെ പറ്റൂല. നമുക്ക് എന്താ വെച്ചാൽ ഓരോ നമ്മളെ കുട്ടികളാണ്.
പിന്നെ ഓനെന്താ രൂപത്തെ?
ഏ ആ എല്ലാവരും നമ്മളെ കുട്ടികളല്ലേ. അപ്പോ ആ നിങ്ങൾ ഈ വർഷം പോവും. വെറുപ്പിച്ചലൊന്നുമില്ല. നിങ്ങൾ പോവും. ആ നിങ്ങളൊക്കെ പോയാൽ നമുക്കൊക്കെ സങ്കടം കേട്ടോ.
ആ, അതാ പറഞ്ഞതേ.
ഞാൻ വരണ്ട്, നിങ്ങൾ പോണ സ്കൂളിൽ ഞാൻ വരണ്ട് കേട്ടോ. ഓക്കെ ഓക്കെ, വരണ്ട് വരണ്ട് വരണ്ട്. ആ പിന്നെ വാർത്ത കാണില്ലേ?
അഞ്ചാം ക്ലാസ് ബി.
ഞാൻ കാണാൻ പറഞ്ഞു കേട്ടോ. ആരൊക്കെ എന്നും കാണില്ലേ ഞാൻ പറഞ്ഞതിന് ശേഷം?
സാറേ, ഇന്നലെ ഉണ്ടല്ലോ ഒരു 5 4 കുട്ടികൾ മരിച്ചു.
ആ യെസ്, ലോറി ഇടിച്ചാണ് മരിച്ച്.
അഞ്ചാൾക്കാര് നാല് കുട്ടികൾ മരിച്ചു.
ആ രക്ഷപ്പെട്ടു.
ഒരു കുട്ടി കഴിച്ചല്ലോ.
ആ അപ്പോൾ ഇതാണ് പറഞ്ഞിട്ട്, അതായത് ഇവര് വാർത്ത കാണുന്നോണ്ടാണ് നമുക്ക് അറിയാൻ പറ്റിയത് അല്ലേ? അപ്പം ഞാൻ ഇവരോട് എപ്പോഴും പറയലെന്താ വെച്ചാൽ, ഇനിയിപ്പോൾ ഫുള്ള് വാർത്ത കാണാനുള്ളൊരു മൈൻഡ് നിങ്ങൾക്ക് ഇല്ലെങ്കിൽ എന്ത് കാണാൻ നിങ്ങളോട് പറയല്? ആ 5 മിനിറ്റ് എന്ത് വാർത്ത? പ്രധാന വാർത്ത അല്ലേ? അപ്പം ഞാൻ ഇവരോട് എപ്പോഴും പറയലെന്താ വെച്ചാൽ, അതായത് നമ്മൾ കുട്ടികളെല്ലാവരും അപ് ടു ഡേറ്റ് ആണ്. അതായത് നമ്മളെ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യണം, അറിയണം. നമ്മൾ ജീവിക്കുന്ന നാടാണ്, അവിടെ പ്രധാനപ്പെട്ട എന്തൊക്കെ നടക്കണമെങ്കിലും നമുക്കറിയണം. എല്ലാം ഒന്നും ചിലപ്പോൾ നമുക്ക് അറിയാൻ പറ്റിക്കോളണമെന്നില്ല, എന്നാലും എന്ത് ചെയ്യണം, പ്രധാനപ്പെട്ട നമ്മുടെ നാട്ടിലൊരു ദിവസം നടക്കുന്ന സംഭവങ്ങൾ നമുക്ക് അറിയണ്ട. അപ്പം അതിന് ഇവർക്ക് ഞാനൊരു ട്രിക്ക് പറഞ്ഞത് എന്താ വെച്ചാൽ, വീട്ടിൽ പോയിട്ട് ഏതൊക്കെ സമയത്താണ് പറഞ്ഞത്?
രാവിലെ 9 മണിക്ക് തുടങ്ങിയാണ്ട്
രാവിലെയും രാത്രിയും. ആ എല്ലാ പീക്ക് ടൈമുകളിലും എന്ത് നടക്കുന്നുണ്ട്? പ്രധാന വാർത്ത നടക്കുന്നുണ്ട് അല്ലേ? ഇപ്പോൾ 7 മണിക്കുണ്ട്, 8 മണിക്കുണ്ട്, 9 മണിക്കുണ്ട്, 10 മണിക്ക്. ഈ സമയത്തൊക്കെ ഒരു ആദ്യത്തെ ഒരു 5 മിനിറ്റ് എല്ലാ ന്യൂസ് ചാനലിലും എന്തേക്കാരം പ്രധാന വാർത്തയേക്കാരം. TV ഇല്ലാത്തവർക്ക് ആക്കണം, ഫോണില്ലാത്തവരും ആരും ഉണ്ടാവില്ലല്ലോ. ഫോണിൽ എന്തടിച്ചാൽ മതി? ചാനലിൻ്റെ പേരടിക്കുക, കൂടെ ലൈവ് എന്ന് അടിക്കുക. അല്ലെ ഇപ്പോൾ ഏഷ്യാനെറ്റ് ന്യൂസ് ആണെങ്കിൽ ഏഷ്യാനെറ്റ് ന്യൂസ് ലൈവ്, മനോരമ ആണെങ്കിൽ മനോരമ ന്യൂസ് ലൈവ് അല്ലേ? ഇനി മീഡിയ വൺ ആണെങ്കിൽ മീഡിയ വൺ ലൈവ്. അങ്ങനെ ലൈവ് അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? ആ ചാനലിലത്തെ വാർത്ത അപ്പം നമുക്ക് ലൈവ് കാണാൻ പറ്റും. അപ്പം നമുക്ക് ഈ ആദ്യത്തെ 5 മിനിറ്റ് രാവിലെ രാത്രിയും കണ്ടാൽ ആ ദിവസമല്ലേ എല്ലാ കാര്യങ്ങളും നമുക്ക് അതിൽ എന്ത് ചെയ്യാൻ പറ്റും? കവർ ചെയ്യാൻ പറ്റും. അതായത് നമുക്ക് എല്ലാം അറിയാൻ പറ്റും. അപ്പം അതിനാണ് നിങ്ങൾക്ക് ഞാൻ ആ ട്രിക്ക് പറഞ്ഞത്, മനസ്സിലായോ? അപ്പോൾ നമ്മളെന്താ വെച്ചാൽ വെറും പുസ്തകത്തിൽ മാത്രം പഠിച്ചിട്ട് കാര്യമില്ലല്ലോ അല്ലേ? പഠിച്ചാൽ മതി. എന്നിട്ട് പിന്നെ ആ സമയത്ത് നിങ്ങൾ കളിക്കണം, കളി ഒഴിവാക്കൊന്നും വേണ്ട. അതേ പറഞ്ഞത്, നമ്മൾ ബാക്കി സമയം നമ്മൾ പഠിക്കാൻ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് കളിക്കേണ്ട സമയത്ത് നമുക്ക് കളിക്കാം. അപ്പോൾ അതാ പറഞ്ഞത്, നമുക്കെല്ലാം വേണം. ഈ കളി കൂടെയൊക്കെ നമ്മൾ എന്ത് കിട്ടുന്നത്? നമുക്ക് നമ്മളെ ആരോഗ്യമൊക്കെ നമ്മൾ നോക്കണം അല്ലേ? അല്ല വെറും ഭക്ഷണം കഴിക്കുക, പുസ്തകത്തിലുള്ള പഠിക്കുക, കടന്നുറങ്ങുക അല്ലേ? അങ്ങനെ വെറും നമ്മൾ അങ്ങനെ ജീവിച്ചിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. അപ്പം നമ്മളെ ആരോഗ്യം, നമുക്ക് നല്ല ആരോഗ്യത്തിലൂടെ നിൽക്കണമെങ്കിൽ നമ്മൾ ഈ ഒരു ഫിസിക്കൽ സ്ട്രെങ്ത് ഒക്കെ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് അല്ലേ? അപ്പം എന്താ വെച്ചാൽ കളി നിർബന്ധമാണ്, കളിക്കണം. അപ്പോൾ ഫുട്ബോൾ കളിക്കുകയാണെങ്കിൽ ഫുട്ബോൾ കളിക്കുക, കഴിഞ്ഞാൽ എന്ത് ഗെയിമാണെങ്കിലും കളിക്കാൻ അതിൻ്റെ പ്രാധാന്യം ഉണ്ടാ എന്ത് ചെയ്യണം? അത് ചെയ്യണം. ആ എന്തിനാണ് എനിക്ക് പള്ളി പോണേ? ഒരു മിനിറ്റ്, എന്താ പ്രശ്നം അറിയോ? സമയം 1 മണിയായി. ഞാൻ പള്ളി പോയി കണ്ട് നിസ്കരിച്ചിട്ട് ഇങ്ങോട്ട് വരാം.
എന്നിട്ട് ഞാൻ ജയിലിൽ പോയി കിടക്കണം അല്ലേ? അതല്ല നിങ്ങൾക്ക് വേണ്ടിയത് അല്ലേ? അപ്പൊ നിങ്ങൾക്ക് ഇവിടെ സന്തോഷാവും അല്ലേ? എന്നാ ഇറങ്ങി ഇറങ്ങി, എന്നാ എല്ലാവരും ഇറങ്ങി, ഞാൻ അവളൊപ്പം പോട്ടെ.
സാറേ, സാറിന്റെ കല്യാണം എന്നാ?
ആ അതാ.
ഡിസംബർ 26, ഡിസംബർ 26.
അപ്പൊ കല്യാണം ഡിസംബർ 26-നാണ്. ഇനി എന്താ നിങ്ങൾക്ക് അറിയണ്ടേ? പേര് ഞാൻ ക്ലൂ തരാം, പേര് ഞാൻ ക്ലൂ പറഞ്ഞു കൊടുക്കാം, ക്ലൂ പറഞ്ഞു കൊടുക്കാം. പേരെന്താ? പേര് പേര് അല്ല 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 അല്ല, പേരെന്താ അറിയാം?
അതല്ല.
ഞാൻ ക്ലൂ പറഞ്ഞുതരാം കേട്ടോ. ഫസ്റ്റ് അറിയുന്ന ആൾക്കാരും ഉണ്ടാക്കണം കേട്ടോ, അറിയാത്തോലും അറിയണം കേട്ടോ. ഓക്കെ, രണ്ട് പേരുണ്ട്. ആ അപ്പൊ എന്താ വെച്ചാല് ഒരു പേര് ചക്കി, ഒരു പേര് പാത്തുമ്മ. ഈ രണ്ട് പേരാണ് പെണ്ണിന്റെ പേര്. ഇനി വേറെ ഉണ്ട്, രണ്ട് പേരുണ്ട്. ഇനി വേറൊരു ഇതെന്താ അറിയോ? ഇനി വേറെ ക്ലൂ ഒക്കെ പറഞ്ഞുതരാം. ശരിക്കുള്ള പേര് വേറെ പേരാണ്. അതിന്
പാത്തുമ്മ ചക്കി.
ഇതാ അടുത്തത് ഇങ്ങനത്തെ, അതായത് നമ്മളിങ്ങനെ പൈസ ചെലവാക്കി വാങ്ങുന്ന സാധനങ്ങളുണ്ടല്ലോ, അത് ഒരാൾക്ക് എന്ത് ചെയ്യരുത്, കൊണ്ടുവന്ന് കൊടുക്കരുത്, അങ്ങനെ കൊടുക്കാൻ പാടില്ല കേട്ടോ. അതിനിപ്പോ ഞാനൊരു കാര്യം പറയട്ടെ, എല്ലാവരും ശ്രദ്ധിക്കണം, പറഞ്ഞ് ശ്രദ്ധിക്കുക. അപ്പൊ എന്താ വെച്ചാൽ ഞങ്ങൾ പല വട്ടം ഞങ്ങൾ ശ്രദ്ധിക്കണം, നിങ്ങൾ ചില സാധനങ്ങളൊക്കെ എനിക്ക് കൊണ്ടുവന്ന് തരുമ്പോൾ ഞാൻ തിരിച്ചു തരലില്ലേ, അതെന്തിനാണ്? അതെന്താ വെച്ചാൽ അങ്ങനെ കൊണ്ടുവരാൻ പാടില്ല. അതായത് ഇപ്പം നിങ്ങൾ സന്തോഷത്തിന് കൊണ്ടുവന്നിരിക്കാറ് ഗിഫ്റ്റൊക്കെ, പക്ഷെ എന്താ വെച്ചാൽ ഇത് നിങ്ങൾക്ക് വാങ്ങി തരുന്ന ആരാണ്? ആ നിങ്ങളെ വീട്ടിലെ ഉപ്പയും ഉമ്മയൊക്കെയാണ്, അല്ലെങ്കിൽ അച്ഛനും അമ്മയൊക്കെയാണ് നിങ്ങൾക്ക് ഇത് വാങ്ങി തരുന്നത്. പക്ഷേ അവരെ കയ്യിൽ ചിലപ്പോൾ എന്തുണ്ടാവില്ല, ഇത് വാങ്ങി തരാനുള്ള പൈസ ഉണ്ടാവില്ല. പക്ഷെ നിങ്ങൾ നിർബന്ധിച്ചുകൊണ്ട് ചിലപ്പോൾ എന്ത് ചെയ്യും, വാങ്ങിപ്പിക്കും ചെയ്യും. അപ്പം എന്താ വെച്ചാൽ നിങ്ങളിനി വലിയ ക്ലാസ്സിലൊക്കെ എത്തുമ്പോൾ, നിങ്ങൾ കോളേജിലൊക്കെ എത്തുമ്പോൾ നിങ്ങൾ വാങ്ങിക്കൊടുത്തോളൂ, കുഴപ്പമില്ല. അപ്പം നിങ്ങൾ ഒറ്റയ്ക്ക് ചിലപ്പോൾ പൈസ ഒക്കെ ഉണ്ടാക്കുന്ന ആൾക്കാരെ കാരണം. പക്ഷെ അല്ലാതെ നിങ്ങൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഒരാൾക്ക് ഇനിയിപ്പോൾ ചിലപ്പോൾ ഇവിടെ അധ്യാപകരെ ബർത്ത്ഡേ ഉണ്ടാവും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പരിപാടി ഒക്കെ ഉണ്ടാവും. പക്ഷേ നിങ്ങൾ എന്ത് ചെയ്യണ്ട, നിങ്ങൾ വിഷ് ചെയ്തോളി, ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞോളി, അല്ലെങ്കിൽ ഇനി വേറെ എന്തെങ്കിലും ആണെങ്കിൽ അതിന് വിഷ് ചെയ്യുക. പക്ഷേ ഇങ്ങനെ പൈസ ചിലവാക്കി വാങ്ങുന്ന സാധനങ്ങൾ എന്ത് ചെയ്യരുത്, വാങ്ങരുത് കേട്ടോ. അപ്പൊ ഇനി മുതൽ എല്ലാവരും ശ്രദ്ധിക്കണം, ഓക്കെ അല്ലേ? അപ്പൊ ഇവര് മൂന്നാലിന്റെ ചിത്രം വരച്ചാട്ടോ അവര്. അതായത് ഓല് കൊറേ ടൈം എടുത്ത് അവിടെ ഇരുന്നാണ്ട് ഇന്നങ്ങനെ നോക്കി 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 വരച്ച ചിത്രം കേട്ടോ. കാണിച്ചു തരേ. ഇതാ ഒന്നിത്, ഇതാ ഇതാ അടുത്തേ, ഇനിയോ ഇതാ. ഈ വരച്ച ആളുകളൊക്കെ ഇവിടെ വന്നാടി.
സാറിനെ അടിച്ചോട്ടെ, സാറിനെ ഞാൻ അടിച്ചോട്ടെ സാറേ.
നിങ്ങൾ അടിക്കരുത്. ആടാ, നിങ്ങളെല്ലാരും അടിച്ചാണ്. വെറുതെ നടന്നു പോയാൽ മതി. നിശബ്ദമായ സ്കൂൾ കേട്ടോ. ഇതാണ് ആരും ഇല്ലാത്ത സ്കൂളെ. കുട്ടികളൊക്കെ പോയി. നേരത്തെ വീഡിയോയിലൊക്കെ ആകെ സൗണ്ട് അല്ലേനോ. ഇപ്പം അതാരും ഇല്ലാത്ത ഒച്ചപ്പാടും ബഹളമൊന്നും ഇല്ലാത്ത സ്കൂളാട്ടത്. ആരും ഇല്ലെങ്കിൽ ഇതിൻ്റെ അവസ്ഥ ഇതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇപ്പോൾ ഇതുവരെയുള്ള വീഡിയോസൊക്കെ കണ്ടു അല്ലേ? അപ്പോൾ നിങ്ങൾ കരുതുണ്ടാവും ഒരു സ്കൂളാവുമ്പോൾ ഇത്രത്തോളം ഫ്രീഡം കൊടുത്താൽ നടക്കുമെന്നൊക്കെ അല്ലേ? അപ്പോൾ എന്താ വെച്ചാൽ ഞാൻ നിങ്ങൾക്ക് ഇല്ല മാതിരി പറഞ്ഞുതരാം. നമ്മളൊരു സ്കൂള് കൊണ്ടുനടക്കുക പറഞ്ഞാൽ നല്ല ബുദ്ധിമുട്ടാണ്. അതും ഈ ഒരു 8ാം ക്ലാസ് വരെയുള്ള കുട്ടികൾ എന്നൊക്കെ പറഞ്ഞാൽ അല്ലേ, 1 മുതൽ 8 വരെയുള്ള കുട്ടികളുണ്ടോ, അത് ഏത് സ്കൂളാണെങ്കിലും അതിൻ്റെ റിസ്ക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ എന്താ വെച്ചാൽ ഇവരെ ഇത് ഹാൻഡിൽ ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നമ്മൾ ഇപ്പോൾ അവർക്ക് ഫുള്ള് ഫ്രീഡം നമുക്ക് കൊടുക്കാൻ പറ്റും, പക്ഷേ അത് ഓവറായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർ നമ്മളെ പല കാര്യങ്ങളിലും നമുക്ക് ദോഷം ചെയ്യുകയും ചെയ്യും. അപ്പോൾ എന്താ വെച്ചാൽ അപ്പോൾ ഞാൻ തന്നെ ഇവരോട് നിങ്ങൾ കണ്ട പോലെ മാത്രമല്ല നിൽക്കൽ. അതായത് ചില സമയത്ത് നമ്മളൊരു നോട്ടം മതി ഇവരോട് അടങ്ങിക്കും. അതായത് ആ രീതിയിൽ നമുക്ക് നിൽക്കേണ്ട പല സിറ്റുവേഷൻസും ഒരു സ്കൂളാകുമ്പോൾ എന്ത് ചെയ്യും ഉണ്ടാവും. കാരണം പഠിപ്പിക്കുന്ന ആളുകൾക്ക് അറിയാം ഒരു സ്കൂൾ ഹാൻഡിൽ ചെയ്ത് കൊണ്ടുപോകാന്നുള്ളത്. അതായത് അതിപ്പോൾ നമ്മൾ ഓഫീസിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തിറങ്ങിയാൽ ഓലവിടെ അടങ്ങിയിരിക്കണം. ആ രീതിയിൽ ഒരാളെങ്കിലും സ്കൂളിൽ ഇല്ലാന്നില്ലെങ്കിൽ അത് ഭയങ്കര അപകടമാണ്. അതായത് ഒരാളെങ്കിലും സ്കൂളിൽ കുട്ടികൾക്ക് എന്ത് വേണം, ഒരു ചെറിയൊരു പേടി, അതായത് അടി കിട്ടുന്നില്ല എന്നാൽ അടി. ഇപ്പം നമ്മുടെ സ്കൂളൊക്കെ ആണെങ്കിൽ ആരെയും അടിക്കലും കാര്യങ്ങളും ഒന്നും ഇല്ലാത്ത സ്കൂളാട്ടോ. പക്ഷേ നമ്മൾ പറഞ്ഞാൽ തന്നെ അവരത് കേൾക്കണം. ആ രീതിയിലേക്കുള്ള ഒരാളെങ്കിലും എന്ത് ചെയ്യണം, സ്കൂളിൽ നിർബന്ധമാണ്. അല്ലാതെ ഒരു സ്കൂള് നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്ത് കൊണ്ടുപോകാൻ നമുക്ക് എന്ത് ചെയ്യൂല, പറ്റില്ല. നമുക്ക് പറയുമ്പോൾ എന്തും പറയാം, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് നമുക്ക് പറയുമ്പോൾ നമുക്ക് എന്തും പറയാം. പക്ഷേ ഇതിൻ്റെ പ്രശ്നം എന്താ വെച്ചാൽ ഇതാണ്, നമ്മളൊരു സ്കൂളിൽ ഹാൻഡിൽ ചെയ്ത് കൊണ്ടുപോകുക പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം എത്രത്തോളം കുട്ടികൾ, നിങ്ങൾക്ക് തന്നെ അറിയാം, ഈ ഏജിലുള്ള ഒരു കുട്ടി അല്ലെങ്കിൽ 2 കുട്ടികൾ വീട്ടിലുണ്ടെങ്കിൽ ആ വീട്ടിൽ എന്തൊക്കെ നടക്കും. അപ്പം അങ്ങനെയുള്ള ഇത്രയും കുട്ടികളെ ഹാൻഡിൽ ചെയ്ത് കണ്ട് അത് നല്ല രീതിയിൽ നമുക്ക് രാവിലെ ഒരു 10 ടു വൈകുന്നേരം 4 വരെ ഒരു കുഴപ്പമില്ലാതെ അവർ വീട്ടിലേക്ക് എത്തണ്ടേ. അപ്പോൾ എന്നാൽ അവിടെ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ കിട്ടും വേണം, എന്നാൽ വെറും അക്കാഡമിക്സ് മാത്രമാവാതെ അതിൻ്റെ അപ്പുറത്തുള്ള കാര്യങ്ങളും എന്ത് ചെയ്യണം, അവർക്ക് കിട്ടണം. എനിക്ക് നല്ല കമ്പനി ആയിട്ടാണ് ഞാൻ പല കാര്യങ്ങളും അവർക്ക് ഈ പുസ്തകത്തിന് അപ്പുറത്തേക്കുള്ളത് പറഞ്ഞു കൊടുക്കൽ. അപ്പോൾ അത് അവർ ആ രീതിയിൽ അത് പഠിക്കും ചെയ്യും, മനസ്സിലാക്കും ചെയ്യും, കാര്യങ്ങളൊക്കെ ചെയ്യും. എന്നാൽ അവരെ ഓട് ഒന്ന് ശബ്ദം മാറ്റി സംസാരിക്കേണ്ട എന്നാലും നമ്മൾ എന്ത് ചെയ്യും, അത് അങ്ങനെ സംസാരിക്കലുമുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മളൊരു സ്കൂൾ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് ഒരുപാട് റിസ്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ ഭാഗം മാത്രമേ കണ്ടത്. ഇപ്പോൾ നിങ്ങൾ കണ്ട വെറും നമ്മൾ ഫുൾ ഒരേറ്റ് കമ്പിയായിട്ട് നിൽക്കുന്ന ഒരു മുഖം മാത്രം, അതല്ലാത്തൊരു മുഖം എനിക്കുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ബൈ, നമ്മളെ വീഡിയോ കണ്ട എല്ലാവർക്കും ബൈ. അപ്പോൾ ഈ കുട്ടികൾ കുറേ കാലമായിട്ട് നമ്മളോട് പറയുന്നതാണ് കുറേ അവരെ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തണം എന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇന്ന് ഇപ്പോൾ അവരെ ഉൾപ്പെടുത്തിയ ചെറിയൊരു വീഡിയോ അതിൽ ഇട്ടിരുന്നത്. അപ്പോൾ എല്ലാവരും കണ്ടു ഇഷ്ടപ്പെട്ടു നിർത്തുന്നു. Okay, bye.